അന്വേഷണത്തിൽ ആ കുടുംബം തൃപ്തരായിരുന്നു. മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തെ പോലീസിൽ നിന്ന് തന്നെ മാറ്റി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റി. അതുപോലെ തന്നെ സന്ദീപാനന്ദഗിരി കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കൊടുത്ത റിപ്പോർട്ട് ആദ്യം അന്വേഷിച്ച 4 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അവർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നു. CPM-ന്റെ ഉന്നതനായ നേതാവ് കാരായി രാജനെ ഉൾപ്പെടെയുള്ളവരെ ആ കേസിൽ ഉൾപ്പെടുത്താൻ അവരുടെ ഫോൺ റെക്കോർഡുകളടക്കം അവർ ടാപ്പ് ചെയ്തു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാലാളുകളെ സസ്പെൻഡ് ചെയ്യാൻ യഥാർത്ഥ പ്രതികളെ പിടിച്ച ഡിവൈഎസ്പി കൊടുത്ത റിപ്പോർട്ടിനെ കുറിച്ച് ഒരു പരാമർശമില്ല, ഒരു കാര്യവും നടന്നിട്ടില്ല. അപ്പോ ഇത് വലിയ വിഷയമായി ഇവിടെ ഈ ചേലക്കര തെരഞ്ഞെടുപ്പിൽ CMK പിന്തുണയ്ക്കുന്ന സുധീർ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു. അതിന് വലിയ വോട്ട് വരുന്നത് CPM-ൽ നിന്നാണ്. എന്തുകൊണ്ടാണ്? അവിടെ പാർട്ടി സഖാക്കൾ വന്ന നേതാക്കളോട് മുഴുവൻ ചോദിച്ച ചോദ്യം അതാണ്, എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായില്ല? അല്ല, PV Anwar പറഞ്ഞത് കളവാണെങ്കിൽ എന്തുകൊണ്ട് ഒരു ലീഗൽ സ്റ്റെപ്സ് PV അൻവറിനെതിരെ എടുത്തില്ല എന്ന ചോദ്യമായിരുന്നു. ജനങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടണം. പാലക്കാട് അതിന് വലിയ തിരിച്ചടിയിലാകാൻ പോവുകയാണ് CPM-നെ സംബന്ധിച്ച്. അപ്പൊ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ഈ പറയുന്ന തലശ്ശേരി കണ്ണൂർ കോടതി കൊണ്ടുപോയി കേസ് കൊടുത്തു. ഞങ്ങളിതാ ഒരു സ്റ്റെപ്പ് എടുത്തിരിക്കുന്നു. എന്താണ് ഇദ്ദേഹം പറഞ്ഞത്? പി ശശി എന്താ പറഞ്ഞത്? ഈ തെരഞ്ഞെടുപ്പ് PV Anwar ഈ പറയുന്ന കള്ളക്കടത്ത് സംഘങ്ങളുടെ പിന്തുണയോടെയാണെന്നാണ്. ആരാണ് ഈ കള്ളക്കടത്ത് സംഘങ്ങൾ? അദ്ദേഹം വ്യക്തമാക്കട്ടെ. എന്താ വ്യക്തമാക്കാൻ മടി? PV അൻവറിന് പിന്നിലുള്ള കള്ളക്കടത്ത് സംഘം ആരാണ്? ഒരാളെ പേര് പറയട്ടെ. അപ്പൊ പുകമറ സൃഷ്ടിക്കുക. ഞാൻ അവസാനമായി പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൽ പോട്ടെ, കേരളത്തിൽ ജനങ്ങളുടെ മനസ്സിൽ ഇത് സംശയമായിരുന്നെങ്കിൽ ഇന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഈ കള്ളക്കടത്തിനും ഈ കൊലപാതകത്തിനും ഈ തിരോധാനത്തിനും പിന്നിലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം അജിത് കുമാറിന് ഞാൻ എതിരെ പറഞ്ഞ ഈ കാര്യങ്ങൾക്കപ്പുറം നിങ്ങൾക്കടക്കം തെളിവ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വാങ്ങിയ ഫ്ലാറ്റ് 33,80,000-ന് 2019 ഫ്ലാറ്റ് വാങ്ങുന്നു ഫെബ്രുവരി 19-ാം തീയതി. ഫെബ്രുവരി 28-ാം തീയതി 29-ാം തീയതിയോ അത് 65 ലക്ഷം രൂപക്ക് വിൽക്കുന്നു. രണ്ടിലും ഒരു പൈസ ഒഫീഷ്യലില്ല. പെയ്ഡ് ബൈ ക്യാഷ് അപ്പൊ അദ്ദേഹം വാങ്ങുമ്പം ബന്ധം അത് വിൽക്കുന്ന സമയത്ത് റിസീവ്ഡ് ബൈ ക്യാഷ്. ഇത്ര വലിയ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ കൃത്യമായ തെളിവ് ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരൊറ്റ കാര്യം മതി അജിത് കുമാറിന് മണിക്കൂർ വെച്ച് സസ്പെൻഡ് ചെയ്യാൻ.
ഇതിലൊന്നുമില്ല. ഇപ്പൊ എന്താ ഈ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞിടത്തേക്ക് ഇദ്ദേഹം പോവുകയാണ്. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട്, പോലീസിന്റെ നടപടിക്ക് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പത്രക്കാരായ നിങ്ങളുടെ ചോദ്യം അതാരാണ്, അൻവറാണോ? അത് എനിക്കറിയില്ല. അതേ എന്താ പറയാ പൊസിഷനിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരാതിയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ഇത് പാലക്കാട് ജനങ്ങൾ ചർച്ച ചെയ്യാണ്. ഇപ്പോ ഈ പറയുന്ന ഇ പിയുടെ വിഷയം നിങ്ങൾക്കെല്ലാം പിടികിട്ടിയോ? ആർക്കെങ്കിലും വല്ലതും പിടികിട്ടിയോ? എങ്ങനെയാണ് അദ്ദേഹം എഴുതാത്ത ജീവചരിത്രം പുറത്തു വന്നത്? ആരാണ് ആ സ്റ്റോറി ഉണ്ടാക്കിയത്? ആർക്കു വേണ്ടിയാണ് സ്റ്റോറി ഉണ്ടാക്കിയത്? ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ഈ പറയുന്ന വിഷയത്തിൽ ഇപ്പോ സരിനെതിരെ അദ്ദേഹം നടത്തിയ പ്രസ്താവന ഈ സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചർച്ചയാവണം. പാലക്കാട് BJP ജയിക്കുക എന്നത് ഇവരുടെ മുൻധാരണയുടെ ഭാഗമാണ്. ഈ പറയുന്ന തൃശ്ശൂരിനെ പോലെ തന്നെ പാലക്കാട് BJP ജയിപ്പിച്ചു കൊടുക്കാനുള്ള കരാറ് ഏറ്റെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയും ഈ പറയുന്ന ശശിയും തന്നെയാണ്. അപ്പൊ സരിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി 10 വോട്ട് കിട്ടുന്നത് തടയാൻ അതിലേക്കൊരു വഴി തുറക്കുകയാണ്. ഇ പിയുടെ ജീവചരിത്രം, ഇ പിയെ പുറത്താക്കണം. ഇ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ സംഭവ വികാസം നമുക്കറിയാം. അത് ഈ അന്തരീക്ഷത്തിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അപ്പൊ വളരെ പെട്ടെന്ന് ഇ പിയിലേക്ക് ഇങ്ങനെ ഒരു ജീവചരിത്ര പുസ്തകം ഇ പി എഴുതിക്കൊണ്ടിരിക്കുന്നു. സരിൻ വലിഞ്ഞു കയറി വന്നവനാണ്. അത് പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു വഴിക്ക് രണ്ട് പക്ഷിയാണ്. ഒന്ന്, സരിന്റെ അനുകൂലമായി വരുന്ന CPM വോട്ടുകൾ തടയാൻ. രണ്ടാമത്, ഇ പി ജയരാജനെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. അതുകൊണ്ടാണ് ഇത് എവിടെയും എത്താതെ നിൽക്കുന്നത്. ഞാൻ ഈ വിഷയം ചേലക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാവിലത്തെ പത്രക്കാർ വന്ന നിങ്ങളോട് മുഴുവൻ ഞാൻ പറഞ്ഞു, ഇതിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. കാരണം ഇതിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. പി ശശിയെ പോലെ ഉള്ള ഒരാളുടെ ഇടപെടലില്ലാതെ ഈ കാര്യം പുറത്തേക്ക് വരില്ല. എന്താ DC books ഉണ്ടാക്കുന്നത്? നിങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചല്ലോ. DC ബുക്സിന് മിണ്ടാൻ കഴിയില്ല. കാരണം ആ രീതിയിൽ ഇതിനെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ പൊതുവായിട്ട് ഞാൻ ഈ പറഞ്ഞത് അടിവരയിടുക. തൃശ്ശൂർ പൂരം കലക്കി അവിടെ ജയിപ്പിച്ചതുപോലെ സരിന് ചിഹ്നം പോലും കൊടുക്കാതെ സരിനെ നിർത്തി സരിന് കിട്ടാവുന്ന വോട്ടുകൾ കൂടി അങ്ങോട്ടേക്ക് എത്തണം, BJPക്ക് എത്തണം. ആ ഒരു സാഹചര്യം മനഃപൂർവ്വം സൃഷ്ടിക്കുക. ആ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതിൽ നിന്ന് അവരുടെ ആ ഇൻവോൾവ്മെന്റിന്റെ ശ്രദ്ധ ഇപ്പൊ 2 ദിവസമായിട്ട് ഇന്നലെ തൊട്ട് ചർച്ച എന്താ, ശശി കൊണ്ടൊരു കേസാണ്. മറ്റത് മുങ്ങാണ്. ഏത് ഈ പറയുന്ന ഇ പിയുമായി ബന്ധപ്പെട്ട വിഷയം മുങ്ങിപ്പോവുകയാണ്. ഈ രീതിയിൽ ഒരടിസ്ഥാനമില്ലാതെ കൊള്ള സംഘം, ആ കൊള്ള സംഘം തന്നെയാണ് ഞാൻ ഇപ്പോഴും ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ADGP Ajith Kumar തന്നെയാണ് ഈ കാട്ടുകള്ളനെ വിളിച്ചില്ലേ, അതിലൊന്നും ഒരു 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 വിട്ടുവീഴ്ചയില്ല. കൊള്ള സംഘം, ആ കൊള്ള സംഘം എന്ന് പറഞ്ഞാൽ എന്റെ പിന്നിലല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ കൊള്ള സംഘം. അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളാണ് ഇവിടെ പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയിലും വരാൻ പോകുന്നത്. അത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് പറയാനുള്ളത്.
അല്ല, അവിടെ.
ഞാൻ മനസ്സിലാക്കുന്നത് വളരെ പരിതാപകരമാണ്. കാരണം DMK പിന്തുണ കൊടുത്തു, നമ്മുടെ പ്രവർത്തകർ നമ്മളാൽ കഴിയുന്ന വിധം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കോൺഗ്രസ് അവിടെ 16 തരത്തിലാണ്. കോൺഗ്രസുകാർ തമ്മിൽ ഒരുമിപ്പിച്ച് നിർത്താൻ കോൺഗ്രസ് ലീഡർഷിപ്പിന് ഈ നിമിഷവും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ വയനാട് നിങ്ങൾ നോക്കൂ, എന്താ ഇങ്ങനെ വോട്ടിംഗ് പെർസെന്റേജ് കുറഞ്ഞു പോയത്? ആരാണ് അതിന് ഉത്തരവാദി? 64% വയനാട് പോലെയുള്ള ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ട് കുറയണമെങ്കിൽ അത് കോൺഗ്രസ് ലീഡർഷിപ്പിന്റെ ഏറ്റവും വലിയ നിരുത്തരവാദപരമായ ഇടപെടലിന്റെ ഭാഗമായിട്ടല്ലേ. ആകെ വയനാട്ടിൽ പ്രവർത്തിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ ലീഗിന്റെ പ്രവർത്തകർ മാത്രമാണ്. ലീഗ് അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവരുടെ പരമാവധി വോട്ടുകൾ ജയിച്ചിട്ടുണ്ട്. അതായത് വീട്ടിൽ 4 കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ രണ്ടാളാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അത് ആ സ്ഥിതിയെ വയനാട്ടിൽ വന്നതിന്റെ മറ്റൊരു പ്രതിഫലനം ഇതാ ഈ പറഞ്ഞതുപോലെ അവിടെ വരാൻ പോവുകയാണ്. അവിടെ ആളുകൾ കോൺഗ്രസ് പ്രവർത്തനം ഇപ്പൊ നടത്തുന്നത് ഞാൻ മനസ്സിലാക്കിയതും അന്വേഷിച്ച് മനസ്സിലാക്കിയതും ലീഡർഷിപ്പിന്റെ എന്താ പറയാ അതിപ്രസരമാണ് എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാവുക. സ്വാഭാവികമായിട്ട് ഈ വരുന്ന നേതാക്കന്മാരുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ അവരുടെ പിന്നാലെ നടക്കുകയാണ് ആര്? കോൺഗ്രസ്. വ്യക്തിപരമായി പോയിട്ട് ആളുകളെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നില്ല. വലിയ വിഷയങ്ങളുണ്ട് അവിടെ, പലതരത്തിലുള്ള ഡിസ്റ്റാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. ഇനി 2-3 ദിവസമാണുള്ളൂ, അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ പരാജയം ഉണ്ടാവും. അവിടെയും ലീഗിനുള്ള ശേഷി ഉപയോഗിച്ച് ലീഗ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഈ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ വളരെ മന്ദീഭവിച്ചാ പോകുന്നത്. മറ്റൊരു വലിയ വിഷയം, വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള വിഷയം, BJPയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ വ്യക്തിപരമായിട്ട് ഓരോ ഗ്രൂപ്പുകളെയും കുടുംബത്തെയും തറവാട്ടുകളെയും കാണുന്നു. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ. ന്യൂനപക്ഷങ്ങളോട് വീടുകളിൽ ചെന്നിട്ട് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ BJPക്കല്ല വോട്ട് ചെയ്യുന്നത്, നിങ്ങൾ എനിക്കാണ് വോട്ട് ചെയ്യുന്നത്. എന്നെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 30 വർഷമായിട്ട് നിങ്ങൾ പറയുന്ന എന്ത് വിഷയത്തിൽ ഞാൻ ഇടപെട്ട് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആകെ 1.5 വർഷമേ ഉള്ളൂ, എനിക്ക് നിങ്ങളൊരു ചാൻസ് തരണം. അതുകൊണ്ട് ഒരു വോട്ട് നിങ്ങളെ കുടുംബത്തിലെ വോട്ട് നിങ്ങൾ എനിക്ക് തരണമെന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ന്യൂനപക്ഷ വീടുകളിൽ മുഴുവൻ ഇദ്ദേഹം എത്തിയിട്ടുണ്ട് കൃഷ്ണകുമാർ. പക്ഷേ അതിനെ തിരുത്താൻ സാധിച്ചിട്ടില്ല. മൂന്നാമത്തെ വിഷയം, ശരീരവുമായി ബന്ധപ്പെട്ട വിഷയം, സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാത്ത വലിയ പ്രശ്നം പാർട്ടിക്കുള്ളിലുണ്ട്.
അവരെ സംബന്ധിച്ച് ഒരു ആന്റി പിണറായി മൈൻഡിലാണ് സഖാക്കൾ വലിയ ശതമാനം നിൽക്കുന്നത്. അവരുടെ വോട്ട് ഞാൻ മനസ്സിലാക്കിയത് അന്വേഷണത്തിൽ എനിക്ക് കിട്ടിയതും രാഹുൽ മാങ്കൂട്ടത്തിനല്ല വോട്ട് പോകുന്നത്. ആ വോട്ട് കൂടിയല്ല പോകുന്നത് BJP സ്ഥാനാർത്ഥിക്കാണ്. ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലാണ് പാലക്കാട് നിൽക്കുന്നത്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആകെ തിരിഞ്ഞിരിക്കുന്നു. അവരെ കൂടി പാച്ചപ്പ് ചെയ്ത്
ജയിക്കാനുള്ള സാധ്യതയാണ് പറയുന്നത്.
പക്ഷെ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്.
എന്തുകൊണ്ടാണ്
അതിന് വടക്കാ രീതിയിലാണ് നീങ്ങുന്നത്. കോൺഗ്രസ് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞ് നടക്കുകയാണ്. അത് അവിടെയാണ് വിഷയം. ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന എന്താ പറയുക, വയനാട്ടിലുണ്ടായ ഈ ദുരനുഭവമാണ് നിങ്ങൾക്ക് 2 ദിവസം മുമ്പല്ലേ ആരാ വോട്ട് ചെയ്യുക? വോട്ട് ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പാർട്ടി പ്രവർത്തകരും ലീഡേഴ്സും ബൂത്ത് തലത്തിൽ വീടുകൾ കയറി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സഹായം അഭ്യർത്ഥിക്കുക വേണ്ടത്. അതൊക്കെ ആ വോട്ട് ചെയ്തോളും എന്ന് പറഞ്ഞാൽ ആ കാലം കഴിഞ്ഞിട്ടുണ്ട്. അതൊരു പ്രശ്നം തന്നെയാണ് പാലക്കാട്.
ഈ EP എഴുതാത്ത ഭാഗങ്ങൾ പുറത്തു വന്നു എന്ന് പറഞ്ഞത് സലീമിന് വേണ്ടി വോട്ട് ലഭിക്കാനാണ്, BJP ജയിപ്പിക്കാനെന്ന് പറയുമ്പോഴേ ഇപ്പോൾ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കാത്ത ചേലക്കരയിൽ അല്ലെങ്കിൽ വയനാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പുറത്തു വന്നല്ലോ. അപ്പൊ അങ്ങനെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസത്തിൽ അതിനകത്തോ
അല്ല, അത് വേറെ സരിന്റെ മാത്രമല്ല, ചേലക്കര തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്നെ കുറിച്ച് വരുന്നുണ്ട്. എന്നെ കുറിച്ച് വരുന്നതല്ലാതെ ഞാനൊരു വർഗീയവാദിയാണ് എന്ന തരത്തിൽ EP പറഞ്ഞു എന്നുള്ളതാണ്. ചേലക്കരയിൽ വലിയ വിഭാഗം CPM ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ. നിങ്ങളിപ്പോ ഞങ്ങൾ 2000 വോട്ട് പിടിക്കും, 3000 വോട്ട് പിടിക്കും എന്ന ധാരണയിലാണ് ഇരിക്കുന്നത്. അതിനൊക്കെ കയറി നിങ്ങൾ 5000-ലെത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ എന്താ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനെ തടയിടണം. അവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന് DMKക്ക് വരുന്ന വോട്ട് കൂടി തടയുന്നു. ആ രണ്ട് ആംഗിളാണെന്ന് ഈ വിഷയത്തിൽ പി ശശി അത് ഓർഗനൈസ് ചെയ്തത്. അത് ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഈ പറയുന്ന EPയുടെ വിഷയം ഓർഗനൈസ്ഡ് ക്രൈമാണ്. അതൊരാളും ഞാൻ ആകാശത്ത് പൊട്ടി വീഴുന്നത് EP അങ്ങനെ പറഞ്ഞിട്ടില്ല, EP കരാർ കൊടുത്തിട്ടില്ല എന്ന് DC books പറയുന്നു. നിങ്ങൾ ആര് കൊടുത്തു, എങ്ങനെ അത് വന്നു? അന്വേഷണ വിധേയമാക്കണ്ടേ? പരിപൂർണമായിട്ട് പൊളിറ്റിക്കൽ തന്നെയല്ലേ?
അതിലും ശശിയാണോ പിന്നിൽ?
അല്ലാതെ വേറെ ആരുണ്ട്? മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലാതെ ആരാ ഇവിടെ BJPയെ ജയിപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകൾ നടക്കുന്നുണ്ടോ? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരല്ലല്ലോ നടക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയല്ലേ ഈ വിഷയങ്ങൾ നടത്തുന്നത്. EPയുടെ സാന്നിധ്യം പാർട്ടിയിൽ നിന്ന് പോകേണ്ട ആവശ്യമല്ല. ഭാവി മുഖ്യമന്ത്രിയായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്ലാൻ ചെയ്യുന്ന ആരെയാണ്? ഈ പറയുന്ന മരുമകനെയാണ്, റിയാസിനാണ്. അപ്പൊ മനുഷ്യരുമായി ബന്ധമുള്ള സംസ്ഥാന ലീഡർഷിപ്പിലെ ഓരോരുത്തരും അതിൽ നിന്ന് ഒഴിവാകണമെന്ന് ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അപ്പൊ രണ്ട് വേറെ ഒരു വഴിക്ക് രണ്ട് പക്ഷിയാണ്. അവിടെ സരിന്റെ വോട്ട് കുറയ്ക്കുകയും ചേലക്കരയില് ഞങ്ങൾക്ക് കിട്ടാവുന്ന വോട്ടുകൾ വർഗീയത പറഞ്ഞ് കുറയ്ക്കുകയും അതിനോടൊപ്പം ഈ പറയുന്ന EPയെ വെട്ടുകയും ചെയ്യുക.
അത്ര ബുദ്ധിമുട്ടുള്ള തീരുമാനമല്ലേ എടുത്തത്? അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങളൊക്കെ അന്വേഷിച്ചല്ലോ, എത്ര ദിവസം എന്താ ഒരു തുമ്പും കിട്ടുന്നില്ലല്ലോ, ഒരു പിടിയും കിട്ടുന്നില്ല. ഇത് നാളെ വെളിച്ചത്ത് വരുന്ന സത്യാവസ്ഥയാണ്.
മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണെന്നാണോ?
അല്ല, ഈ ശശിക്ക് ക്ലീൻ ചീറ്റ് കൊടുത്ത ആളല്ലേ മുഖ്യമന്ത്രി? ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത്, ഞാനൊരു 5-8 കാര്യങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കൊടുത്താണല്ലോ. ആ പരാതി കൊടുത്ത് പറയുന്ന വിഷയങ്ങൾ ഇതൊക്കെ പെട്ടിരുന്നല്ലോ. അത് അവജ്ഞയോടെ തള്ളിക്കളയുന്ന മുഖ്യമന്ത്രി പറഞ്ഞു. ഏറ്റവും വിശ്വസ്തനായ സത്യസന്ധനായ എന്റെ സഹപ്രവർത്തകനാണ് പി ശശി എന്ന മുഖ്യമന്ത്രി പറഞ്ഞു. പിന്നെ നായനാർ പറയുന്നത് പുറത്തു പോയത് എന്തിന്റെ അടിസ്ഥാനത്തില? എന്തെങ്കിലും വിഷയം ആരുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടി സഖാവ് MLA സഖാവിന്റെ മകളെ കയറി പിരിഞ്ഞതിനാണ് പുറത്താക്കിയത്. ഒരു പാർട്ടി സസ്പെൻഡായി തിരിച്ചിട്ടുണ്ടല്ലോ. കണ്ണൂർ പോയെന്ന് ചോദിക്കുന്നത് ആർക്കത് അറിയാത്തത്? അങ്ങനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്താ പറയാ ബ്രാഞ്ചിലേക്കാക്കി ആളില്ലാ വക്കീലായിട്ട് കണ്ണൂർ കൂടെ നടക്കുന്ന ഒരുത്തനെ ആരാ പിടിച്ചു കയറ്റി ഈ പൊസിഷനിൽ കൊണ്ടിരുത്തിയത്? എന്താ ഇതിന്റെ ഉദ്ദേശം? ഇപ്പൊ കണ്ണൂരിൽ വരുന്ന വാർത്തകളെന്താ? ഇവിടെ കേരളത്തിൽ പിണറായിസത്തിനെതിരെയാണ് പാർട്ടിയിൽ വലിയ വിഷയമെങ്കിൽ കണ്ണൂരിൽ രണ്ട് വിഷയമാണ്. പിണറായിസത്തോടൊപ്പം തന്നെ ശശി വിരോധം. അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നതിന് ശേഷം RSS ഈ CPM തമ്മിലുള്ള സംഘർഷത്തിൽ RSSകാർ മലയാളികളായിട്ട് എല്ലാ കേസും വിട്ടുപോവുക. പുറത്ത് സഖാക്കൾ പറയുന്നതാണ്, എല്ലാ കേസും വിട്ടുപോകുന്നു. സഖാക്കൾ പ്രതികളായിട്ടുള്ള കേസിലെല്ലാവരും ശിക്ഷിക്കപ്പെട്ടു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് കണ്ണൂരിലെ സഖാക്കൾ പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരമില്ല. കൃത്യമായും അവിടുത്തെ RSS ലോബിയുമായിട്ടുള്ള ഈ ശശിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ബന്ധം കണ്ണൂരിലെ സഖാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്തസാക്ഷി കുടുംബങ്ങൾ മുഴുവൻ തിരിച്ചില്ലേ? എന്താ രക്തസാക്ഷികളെ കുറിച്ച് പറയുന്നത്? എന്താ അവരുടെ നിലപാട്? ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാണ് സഖാക്കളുടെ ഇടയിൽ. അതിന് എന്നെ കൊള്ള സംഘത്തിന്റെ ആളാക്കി കള്ളക്കേസ് കൊടുത്തുകൊണ്ടൊന്നും രക്ഷപ്പെടും എന്ന് പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസും കരുതില്ല. ഇത് തന്നെയാണ് ഇതിന്റെ വസ്തുത.
പി ജയരാജൻ ഓഫീസ് മാനിപ്പുലേറ്റ് ചെയ്തു എന്നാണോ പറയുന്നത്?
അല്ലാതെ ആകാശത്ത് നിന്ന് ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യോ? ആർക്കാണ് ഇത് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശേഷി ആർക്കാണുള്ളത്? ഇത് മാനിപ്പുലേറ്റ് ചെയ്യുന്നതിന് ഉദ്ദേശമുണ്ടല്ലോ, ഇതല്ലല്ലോ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ആ ഉദ്ദേശങ്ങൾ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കൂട്ടി വായിക്കൂ. അപ്പൊ ഇത് നാളെ പുറത്തു വരും. VC ബുക്കിനെന്താ വായ തുറക്കാൻ ശേഷിക്കാത്തത്? അവർ വിവരം അറിയും. അത് തന്നെ അവരുമായി ബന്ധപ്പെട്ട അവരുടെ പല പ്രശ്നങ്ങളുണ്ട്. അവിടെ ഇൻകം ടാക്സ് പ്രശ്നമുണ്ട്. അവർ കൊടുത്ത എന്താ പറയുക ഇൻകം ടാക്സ് കൊടുത്ത റിട്ടേൺസിൽ വലിയ എന്താ പറയുക തിരിമറികൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ കണക്ക് പി ശശിയുടെ കയ്യിലുണ്ട്. ആ മുൾമുനയിൽ നിർത്തിയിരിക്കാണ് VC ബുക്കിനെ മിണ്ടി പോകരുത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞവരെന്ന്.
ഇത് വസ്തുതയല്ലേ? ഈ വസ്തുതകളൊക്കെ നിലനിൽക്കുമ്പോൾ നിങ്ങളെല്ലാം കൂടി കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങളും അന്വേഷിച്ചിട്ട് ഒരു തുമ്പും കിട്ടാത്തതിന്റെ കാരണം എന്താ? അതിന് ശേഷിയുള്ളവരാണ് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളത്.
അതോ ഈ ടൈമിലാണോ? അങ്ങനെ വല്ല വിവരമുണ്ടോ?
വരാനില്ല ടേമിൽ, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ മത്സരിക്കും. എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ റിയാസിനെ പൊക്കിക്കൊണ്ടുവരാനുള്ള അവസാനത്തെ പരിശ്രമമാണ്. അത് പാർട്ടി എങ്ങനെ നേരിടുമെന്നുള്ളത് പാർട്ടിക്ക് അറിയുള്ളൂ, എനിക്കതിനെ കുറിച്ച് അറിയില്ല. കാരണം യുവാക്കളാണെങ്കിൽ മുഖ്യമന്ത്രിയെ വരേണ്ടതില്ല തീരുമാനം. കഴിഞ്ഞ ടേമിലുണ്ട്, 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവരെ പറ്റില്ല എന്ന് പറഞ്ഞ് ആരൊക്കെ വെട്ടി? ഐസക്കിനെ വെട്ടി, ടീച്ചറെ വെട്ടി, സുധാകരനെ വെട്ടി. കൃത്യമായി പാർട്ടിയുടെ ലീഡർഷിപ്പിലും ഭരണത്തിലും നല്ല സ്വാധീനവും അറിവും തെളിവും വിവരമുള്ള ആളുകളെ മുഴുവൻ വെട്ടി നിരത്തിയിട്ട് ഇപ്പൊ കൊണ്ടുവച്ച സ്ഥിതി കാണുന്നുണ്ടല്ലോ. ആർക്കാ ഭരിക്കാൻ കഴിയുന്നത്? ഏത് വകുപ്പാ മര്യാദയ്ക്ക് പോകുന്നത്? എല്ലാ വകുപ്പും പേരിന് അതിന്റെ മാനേജർമാരാണ് മന്ത്രിമാർ. സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും മന്ത്രിയുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ എന്താ സ്ഥിതി? എല്ലാ ഫയലും മുഖ്യമന്ത്രി കാണണം. മന്ത്രിമാരെ പിടിച്ച് മാനേജർമാരാക്കി ആ വകുപ്പിന്റെ. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ ഈ ഭരണം ഈ കോളേജിലായി പോയത്. ഉദ്യോഗസ്ഥ മേധാവിത്വം അവർ പറയുന്നതിന് അപ്പുറമില്ല. ബ്യൂറോക്രസിയുടെ കയ്യിൽ ഈ നാടിനെ കൊണ്ട് ഏൽപ്പിച്ചു 8 വർഷം കൊണ്ട് പിണറായി. അത് തന്നെയാണ് ഈ നാട് അനുഭവിക്കുന്നത്.
ഈ വയനാട്ടിലെ 1.25 ലക്ഷത്തോളം വോട്ട് പോൾ ചെയ്തില്ല. ഇത് കോൺഗ്രസിന്റെ ഭൂരിപക്ഷത്തെ എത്രമാത്രം ബാധിക്കും?
ഇല്ല, അത് ബാധിക്കുമല്ലോ. 1.25 ലക്ഷം നമ്മൾ ഒരു ആ 1.25-ന്റെ കൂടെ 1.5 ലക്ഷം കൂടെ വോട്ടും കൂടി ചെയ്യുമെന്നായിരുന്നു ജനങ്ങൾ കണക്കാക്കിയിരുന്നത്, പ്രിയങ്ക ഗാന്ധി കണക്കാക്കിയിരുന്നത്, AICC കണക്കാക്കി. നമ്മളൊക്കെ മനസ്സിലെ കണക്കതായിരുന്നു. പക്ഷെ ഒരാഴ്ചക്ക് മുമ്പ് തന്നെ നമുക്കൊക്കെ മനസ്സിലായി, പത്രക്കാരെ നമുക്ക് മനസ്സിലായിട്ടുണ്ടോ, നാട്ടുകാരന്ന് വന്ന് വോട്ട് ചെയ്തന്ന് അതിന് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചോളും എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോരുത്തരും വഴിക്ക് പോയി. നേതാക്കന്മാരൊക്കെ എന്താ പറഞ്ഞ ഈ AC റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ഒരു ദുരന്തമായില്ലേ ദുരന്തത്തില് ഈ റിസൾട്ട്, വോട്ടിംഗ് പെർസെന്റേജ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ പറയുന്നവർക്ക് ഒഴിയാൻ കഴിയുമോ? 3 DCC പ്രസിഡന്റുമാരുണ്ട്, നിങ്ങളൊന്ന് ആലോചിക്കണം. മലപ്പുറം, കോഴിക്കോട്, വയനാട്. 3 ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലാണ് ഓരോരോ മണ്ഡലം. സാധാരണ ഒരു പ്രസിഡന്റ് മണ്ഡലത്തിലാണ്, പക്ഷെ ഇവിടുത്തെ ജിയോഗ്രഫിക്കൊക്കെ അങ്ങനെയാണ്. ഈ 3 ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരുണ്ടായിട്ട് എത്ര കാലം നേതാക്കന്മാരിൽ താഴെ കഴിയുന്നവരുണ്ട്? എന്താണ് അവർ സ്വീകരിച്ചത്? ഈ മുസ്ലിം ലീഗുകാർ പാവ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവർ ഒരാളെ കൊണ്ടേ കൂട്ടി ആ ബൂത്ത് വെച്ച് നിൽക്കണമെന്ന് മനസ്സിലാവും. ഞാനിപ്പോ നമുക്ക് ഒരു പരീക്ഷണ അടിസ്ഥാനത്തില് ചില ബൂത്തുകളിലൊക്കെ കണക്ക് നമ്മളെടുത്തു. അത് കൃത്യമാണ്. ലീഗിന് സ്വാധീനത്തിലെടുത്ത് വോട്ട് നടന്നിട്ടുണ്ട്.
മറ്റുള്ള ബൂത്തുകളിലാണ് വോട്ട് നടക്കാതെ പോയത്. അപ്പൊ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുണ്ടായ ആ ഉദാസീനത, അതിന്റെ ദുരന്തമാണ് ഇത്രയും പെർസെന്റേജ് ഓഫ് വോട്ട് കുറഞ്ഞത്.
ഏകോപനം ഉണ്ടായില്ല.
ഏകോപനം ഉണ്ടായില്ല മാത്രമല്ല, ഏകോപിച്ച പ്രവർത്തനം ഉണ്ടായില്ല.
പി ശശിയുടെ വിഷയത്തിൽ ശശി പറയുന്നത്, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം അയച്ച നോട്ടീസ് താൻ പോസിറ്റീവായിട്ട് പ്രതികരിച്ചില്ല, അതായത് കൃത്യമായ മറുപടി തൃപ്തികരമല്ലാത്തതുകൊണ്ട് അദ്ദേഹം നിയമ നടപടിയിലേക്ക് പോകുന്നു. സ്വാഭാവികമായും ആ കേസുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ആശങ്കയുണ്ടോ?
ഒരാശങ്കയില്ല. ഇപ്പൊ 10-20 കേസായില്ലേ മൊത്തത്തിൽ. കേസുകൾ വന്നു ഇന്നും തുടങ്ങിയത് കഴിഞ്ഞ 2.5 മാസമായിട്ട് കേസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിൽ എവിടെയെങ്കിലും അവരെ ലോക്ക് ചെയ്യും. അതിന് പരമാവധി പരിശ്രമം നടത്തുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ വക്കീൽ നോട്ടീസിന് മറുപടി കൊടുത്തില്ല പറഞ്ഞാൽ പി ശശി അയക്കുന്ന വാറാളൊക്കെ മറുപടി കൊടുക്കുന്ന പണിയൊന്നും എനിക്കില്ല. നമ്മൾ കോടതിയിലാണ്. അത് ലീഗലായിട്ട് ആലോചിച്ചിട്ട് തന്നെ മറുപടി കൊടുക്കാറുള്ളത്. അപ്പൊ എന്താ അദ്ദേഹം പറഞ്ഞത്? രാഷ്ട്രീയത്തിൽ നിന്ന് ഒറ്റപ്പെട്ടപ്പോ, ജനശ്രദ്ധ നഷ്ടപ്പെട്ടപ്പോൾ MLA ജനശ്രദ്ധ നേടാനാണ് എന്റെ പേരിൽ ഈ ആരോപണം ഉന്നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിന്റെയും മോഹൻലാലിന്റെയൊക്കെ പേരിൽ ഉന്നയിച്ചത് നല്ല കേസുണ്ടായിരുന്നു. ഈ തുടങ്ങുന്ന സമയത്താണല്ലോ ഈ കേസ് അങ്ങനെ ഇല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ വലിപ്പം മനസ്സിലായില്ല. അയാളെന്ത് വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ ശശിക്ക് ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ഇടയിലുള്ള ഇന്നത്തെ വാല്യൂ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയില്ല. എന്നിട്ട് എനിക്ക് പേരെടുക്കണമെങ്കിൽ ഇങ്ങനെ ഈ വാല്യൂലെസ് ആയിട്ടുള്ള ഈ ചെക്കാനെ പിന്നാലെ പോകണം പറഞ്ഞാൽ അതിലൊന്നും ഒരു കഥയില്ല.
തലശ്ശേരി കോടതിയിൽ PV അൻവറിനെ എത്തിക്കുന്ന പറഞ്ഞിട്ടുണ്ട്.
ഈ തലശ്ശേരി കോടതി മാത്രമല്ലല്ലോ, ഒരുപാട് കോടതിയിൽ പോകേണ്ടി വരും. തലശ്ശേരി കോടതി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെയല്ലേ, പാകിസ്ഥാനിലൊന്നല്ലല്ലോ.
ഈ താങ്കൾ ഇ ആയിട്ടൊക്കെ അടുത്ത് വന്നിരുന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഈ താങ്കളിപ്പോ പറഞ്ഞ കാര്യങ്ങളെ ഇപ്പൊ ഇ പി താങ്കളടുത്ത് പറഞ്ഞ കാര്യമാണോ അതെല്ലാം താങ്കൾ മനസ്സിലാക്കിയെടുത്താണോ ഈ പി ശശി ആണെന്നുള്ളതൊക്കെ?
അല്ലെ, ഇ പി ജയരാജ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്, എൻ്റെ ബോധ്യം തന്നെയാണ്. അപ്പൊ ചില കാര്യങ്ങളും കൂടി ഉണ്ട്. നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ അന്ന് നമുക്ക് ഇതേപോലെ രാവിലെ വിടാം. എനിക്കും ചില തെളിവുണ്ട്, ചില ഫോൺ കോൾസ് ഉണ്ട്. അപ്പൊ അതൊന്ന് ക്ലിയർ ആവുമല്ലോ ആരാ ഈ കളി നടത്തിയതല്ലോ.
ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഇ പിയുടെ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട്.
എങ്ങനെ ആ പുസ്തകവുമായി ബന്ധപ്പെട്ടുണ്ട് ആരൊക്കെ ആർക്കൊക്കെ വിളിച്ചതെന്ന് നമുക്കറിയാലോ. പിന്നെ മറ്റൊരു പ്രധാന പ്രശ്നം നിലമ്പൂർ മണ്ഡലം നേരിടുന്ന കൂടി പറയണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഒക്കെ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ഇരിക്കരുത്. അവിടെ വളരെ രൂക്ഷമായ മഞ്ഞപ്പിത്തമാണ് എന്താ പറയാ വഴിക്കടവ് പഞ്ചായത്തിൽ. കഴിഞ്ഞ വർഷം പോത്തുകല്ല് പഞ്ചായത്തിലായിരുന്നു. പോത്തുകല്ലിനോട് തൊട്ടടുത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം 2-3 ആൾ മരണപ്പെട്ടതാണ്. അപ്പൊ അത് എൻഡമിക് സ്റ്റേജിൽ നിന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. എൻഡമിക് സ്റ്റേജ് എന്നാൽ നിങ്ങൾ പിടിച്ചു കെട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു മനുഷ്യൻ വഴിക്കടവ് പഞ്ചായത്തിലേക്ക് വന്നിട്ടില്ല. പി വി അൻവറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ കൊല്ലരുത് എന്ന വലിയ ഒരു റിക്വസ്റ്റ് മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോടും ഉണ്ട്. അതിനാവശ്യമായിട്ടുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ പത്രക്കാരുടെ വഴി നിങ്ങൾ അറിയിക്കുകയാണ്. പിന്നിപ്പോ നടത്താൻ പോകുന്നത് കേന്ദ്ര ഗവൺമെന്റ് 5 പൈസയും കിട്ടിയിട്ടില്ലല്ലോ. 400 ആൾ മരിച്ചിട്ട് വയനാട്ടിൽ ഒരു പൈസയും കൊടുക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. അതിനിപ്പോ 19-ാം തീയതി വലിയ ഹർത്താൽ നടത്താൻ പോവാ UDFും LDFും സംയുക്തമായി. ആ ഹർത്താലും കൂടി നടത്തി ആ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? ഇവിടെ 140 MLA-മാരും 20 MP-മാരുണ്ട്. അതിന് പുറമെ രാജ്യസഭ MP-മാരുണ്ട്. സർക്കാരിന്റെ ശ്രദ്ധയും ദേശീയ ശ്രദ്ധയും ഇത് പിടിച്ചു പറ്റുകയാണെങ്കിൽ വേണ്ട എന്താ, സംയുക്തമായിട്ട് എല്ലാവരും പോയി പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മുന്നിലാണ് സമരം നടത്തുന്നത്. അതിന് സർക്കാരിന്റെ ചെലവൊന്നുമില്ലല്ലോ. അവനവന്റെ ചെലവാണ്. MLA-മാരും MP-മാരെടുത്ത് ടിക്കറ്റ് എടുത്ത് പോകേണ്ട മുടക്കല്ലേ ഉള്ളൂ. കിടന്നുറങ്ങാൻ അവിടെ കേരള ഹൗസിലോ YMCയിലോ എവിടെയും കിടക്കാം, ഒരു രാത്രിയിൽ ഉറങ്ങേണ്ടുള്ളൂ. ഇതൊരു ദേശീയ പ്രശ്നമായി ഗൗരവതരമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ ശക്തമായ നിലപാടെടുക്കാനാണ് ഈ LDFും UDFും ഉദ്ദേശിക്കുന്നത്. ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിലേ പട്ടിണി അവിടെ കൊണ്ടുപോയിട്ട് ഹർത്താല ആരറിയാൻ, ആരിടപെടാൻ? അപ്പൊ ദയവായി ഒരു ഹർത്താൽ കൂടി നടത്തി അവിടെയുള്ള എന്താ പറയാ കഞ്ഞി കൂടി അവിടെ മുട്ടിക്കാതെ ഈ സമരം കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുന്നിലേക്ക് ആക്കണമെന്നാണ് DMKയുടെ ഒരു നിർദ്ദേശം ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ചേലക്കരയിൽ എന്തായിരിക്കും റിസൾട്ട്?
ചേലക്കരയിൽ 20,000 വോട്ട് തൊട്ട് ജയിക്കാവുന്ന വോട്ട് വരെ ഞങ്ങൾ മുന്നോട്ട് പോകും. 20,000 വോട്ട് കൊണ്ട് ഒരു വോട്ടും കുറയില്ല എന്ന് അന്ന് പറഞ്ഞതുപോലെ തന്നെ 1000 തവണ ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
9,000 വോട്ട് ജയിച്ചില്ല. ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്?
അത് പറയാൻ പറ്റില്ല. അത് ആരും ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്നല്ലേ നോക്കിയത്. അതില് CPM-ൽ നിന്ന് ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വലിയ വോട്ട് വരികയും UDF-ൽ നിന്ന് അത്ര തന്നെ വോട്ട് വരാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ജനങ്ങൾക്ക് ചെറിയ എഡ്ജുണ്ടാവും. അത് പറയാൻ പറ്റില്ല. സമ്മിശ്ര പ്രതികരണമാണ്.
സാധ്യതയേറെ you are പ്രദീപിനാണോ?
അത് ഇന്നൊന്നും പറയാൻ ഞാനില്ല. ഒരാളുടെ സാധ്യത പറയുന്നില്ല. സാധ്യതയേറെ ഈ പറയുന്ന NK സുധീരനാണ് DMK സ്ഥാനാർത്ഥി. 21-ാം തീയതി 11-ാം അറിയാലോ.
നിങ്ങൾ സ്ട്രാറ്റജി വിജയിച്ചു. അതായത് പാലക്കാട് വിജയരാജൻ പിൻവലിക്കുന്നു, ചേലക്കരയിൽ മത്സരിക്കുന്നു, വയനാട് പ്രിയങ്കയ്ക്ക് പിന്തുണ, മൂന്ന് സ്ഥലത്ത് മൂന്ന് സ്ട്രാറ്റജിയായിരുന്നു. ഇതിനൊക്കെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത് DMKക്ക് ഒരു അക്കോമഡേഷൻ, താങ്കൾക്കൊരു അക്കോമഡേഷൻ ആണ്. അത് അത്തരത്തിലുള്ള സമ്മർദ്ദമൊക്കെ വിജയിച്ചോ?
ഇല്ല, നമ്മൾ അങ്ങനത്തെ ഒരു അക്കോമഡേഷൻ ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ ഈ പണിക്ക് പോകണ്ടല്ലോ. അപ്പോ പക്ഷെ അതിനറിയാലോ, നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്കൽ നെക്സസിന്റെ ഭാഗമായിട്ട് നാട്ടിലുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസും ഗവൺമെന്റും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കാൻ ബാധ്യസ്ഥരായ പ്രതിപക്ഷം നിലപാടെടുക്കാത്തതിന്റെ സാഹചര്യങ്ങൾ, ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഈ മൂന്ന് സ്ട്രാറ്റജി ഇവിടെ രൂപീകരിച്ചത്. ആ സ്ട്രാറ്റജിയിൽ ഞങ്ങൾ വിജയം കണ്ടിട്ടുണ്ട്. പക്ഷേ മൂന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് പാലക്കാട്, അതവിടെ വിജയം UDFന് അനിവാര്യമാണ്. അത് നടക്കുമോ എന്ന കാര്യത്തിൽ വലിയ സന്ദേഹം എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ഈ പറയുന്ന രീതിയിൽ BJPയുടെ സ്ഥാനാർത്ഥി അനുകൂലമാണ്. അദ്ദേഹത്തിന് അനുകൂലമാക്കി അദ്ദേഹം എടുത്തിട്ടുള്ള സാഹചര്യങ്ങളെ മറികടക്കത്തക്ക രീതിയിലുള്ള ഒരു എക്സസൈസ് UDFന്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല, തീരെ ഉണ്ടാവുന്നില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ വയനാട്ടിൽ നന്നായിട്ട് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് വന്ന് കേന്ദ്രീകൃതമായി വോട്ട് BJPക്കെതിരെ ചെയ്യുന്ന ആ ചിത്രമൊക്കെ മാറിയിട്ടുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് കൃഷ്ണകുമാർ. അത് വലിയ വലിയ വലിയൊരു വിഷയം തന്നെയാണ്. പിന്നെ anti CPM vote, sorry, anti Pinarayi vote, CPMൽ നിന്ന വോട്ട്, ആ വോട്ട് പോകുന്നത് കൃഷ്ണകുമാറിനാണ്. പിന്നെ സരിന്റെ വോട്ട്, ഞാൻ അതുപോലെ കേൾക്കുന്നത് സരിൻ എന്നെ ആർക്ക് വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്. സരിനും ഭാര്യയും സരിന്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകളും ചെയ്യാൻ പോകുന്ന വോട്ട് BJPക്കാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ സരിന് ഒരു കാരണവശാലും ജയിക്കാൻ കഴിയില്ല, മൂന്നാം സ്ഥാനത്താണ്. അപ്പൊ സരിനെ ഈ വഴിയാധാരമാക്കിയ KPCC ലീഡർഷിപ്പിന് ഉള്ള ഏറ്റവും വലിയൊരു തിരിച്ചടി എന്ന നിലക്ക് ആ വിഭാഗം സരിനടക്കം, ഒരുപക്ഷെ സരിന്റെ ഭാര്യ അടക്കം ചെയ്യുന്ന വോട്ട് കൃഷ്ണകുമാറിനാണ്. അതാണ് സരിനുമായി ഏറ്റവും അടുത്ത സുഹൃത്ത് ബന്ധത്തിൽ നിന്ന് കിട്ടിയ വിവരം. കാരണം ഒരു നിലക്കും കാരണം മൂന്നാം സ്ഥാനത്താണ്. 28,000 വോട്ടാണ് ഇപ്പോൾ CPMനുള്ളത്. അത് 55,000-ന് 10 കൊല്ലം കൊണ്ട് താഴേക്ക് വന്നതാണ്. ആ 28,000 വോട്ട് പോലും ക്യാപ്ചർ ചെയ്യാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് CPM ഉള്ളത്. അതുകൊണ്ട് കോൺഗ്രസിനെ പാഠം പഠിപ്പിക്കാൻ BJPക്ക് വോട്ട് ചെയ്യാനാണ് സരിന്റെ ടീം മുഴുവൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതൊക്കെ അതിന്റെ ഉള്ളറയിൽ നിന്നുള്ള വിവരങ്ങളാണ്. അതാ ഞാൻ പറയുന്നത്, അവിടെ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. ഈ പ്രതിസന്ധികൾ മുഴുവൻ മറികടക്കേണ്ട കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും അവരിങ്ങനെ 8-10-ലാണ് അവർ നിൽക്കുന്നത്.
എന്തായാലും പ്രതിപക്ഷ നേതാവിനോടുള്ള അസ്വസ്ഥതയാണ്.
അല്ല, പ്രതിപക്ഷ നേതാവിനോട് മാത്രമല്ല, സരിന്റെ ടീമിലുള്ള വിരോധം സരിനാണ് മത്സരിക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർഡായി അതിന്റെ PR ഉൾപ്പെടുത്തു, പാർട്ടിന്റെ DCCയുടെയും മറ്റുമുള്ള വലിയൊരു സ്ട്രോങ് ടീമിന്റെ സപ്പോർട്ട് ഉണ്ടായി. കാരണം നാട്ടുകാരനാവട്ടെ, ഒരു പുറമക്കാരൻ വേണ്ടെന്നല്ലേ, അതിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ്. അത് അവർക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് വിഷയം. അതൊരു പ്രതിപക്ഷ നേതാവിനൊക്കെ പറയാൻ പറ്റില്ല. ഇതൊരു കൂട്ടായി എടുത്ത തീരുമാനമല്ലേ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത്.